കർത്താവെ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് ഞങ്ങളോട് ദയ തോന്നണമേ. പുറപ്പാട് 20:24. എന്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം നിങ്ങളുടെ ഇടയിലേക്ക് വന്ന് ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നല്ലോ ചെയ്ത കർത്താവെ, ഞങ്ങളുടെ ഇടയിലേക്ക് വന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതിന് നന്ദി പറയുന്നു. ഞങ്ങളുടെ യോഗ്യതയാലല്ല, അങ്ങയുടെ മഹത്വത്തിനനുസൃതമായി ഞങ്ങളോട് ദയ കാണിക്കുന്നതിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തിരുരക്തം കൊണ്ട് കഴുകണമേ. ഇന്ന് കടന്നു വന്നവരെയും ഞങ്ങളുടെ അയൽവാസികൾ, ബന്ധുമിത്രാദികൾ, ചുറ്റുപാടുമുള്ള എല്ലാ ഭവനങ്ങളും എല്ലാ വെള്ളിയാഴ്ചയിലും മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് കടന്നു വരുന്നവരെയും നാളെ YMCAയിൽ എല്ലാ രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും നടക്കുന്ന ശുശ്രൂഷയുടെ വിജയത്തിനും സെന്റ് മേരീസ് പ്രയർ മിനിസ്ട്രിയിലെ എല്ലാ വചന പ്രഘോഷങ്ങളെയും പ്രോഗ്രാമുകളെയും ഗാന ശുശ്രൂഷയെയും എല്ലാ ശനിയാഴ്ചകളിലും 7:30 മുതൽ 9 മണി വരെ നടക്കുന്ന ഓൺലൈൻ പ്രാർത്ഥനയിൽ ഗൂഗിൾ മീറ്റ് പ്രയറിൽ പങ്കെടുക്കുന്നവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ, സെന്റ് മേരീസ് പ്രയർ മിനിസ്ട്രിയുടെ ആ യൂട്യൂബ് ചാനലിലൂടെ വചനം കേൾക്കുന്നവർ, ഷെയർ ചെയ്യുന്നവരും പ്രാർത്ഥിക്കുന്നവരെ അനുഗ്രഹിക്കണമേ. യേശുവിന്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ. കുടുംബ സമാധാനമില്ലാതെ വിഷമിക്കുന്നവർക്ക് വേണ്ടി, ജോലി തേടി അലയുന്നവർക്ക് വേണ്ടി, കർത്താവെ, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി, വീടില്ലാത്തവർക്ക് വേണ്ടി, കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടി, കടബാധ്യതയാൽ നട്ടം തിരിയുന്നവർക്ക് വേണ്ടി, കർത്താവെ, പഠിച്ച വിഷയങ്ങളിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരും പരീക്ഷയിൽ പരാജയപ്പെട്ടു റിസൾട്ട് കാത്തിരിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിദേശത്ത് പോയിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ. അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം, അളവുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം.